Olympics മത്സരവുമായി ബന്ധപ്പെട്ട് ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെതിരെ ഗൂഢാലോചന നടന്ന ആരോപണവുമായി കോൺഗ്രസ് എം പി രംഗത്ത് വന്നു. മെഡൽ നേടിയാൽ വിനേഷ് ഫോഗട്ടിനെ രാജ്യം ആദരിക്കേണ്ടി വരുമെന്നും എന്നാൽ അത് ഇഷ്ടപ്പെടാത്ത ചിലർ ഭരിക്കുന്ന പാർട്ടിയുടെ തലപ്പത്തുണ്ടെന്നും മെഡൽ നേടാതിരിക്കാൻ ഗൂഢാലോചന നടന്നെന്നുമാണ് കോൺഗ്രസ് എം പിയായ ബൽവന്ത് വാങ്കഡെ പറഞ്ഞത്. മുൻ B J P M P Brijbhushan Sharan സിംഗിനെതിരെ വിനേഷ് ഫോഗട്ട് പ്രതിഷേധിച്ചത് ആരും മറന്നിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ വാർത്തയാണ്. ഇതിന് പിന്നിൽ ചില ഗൂഢാലോചനയുണ്ട്. വിനേഷ് ജന്തർ മന്ദറിൽ സമരം നടത്തിയെന്ന് രാജ്യത്തിന് മുഴുവൻ അറിയാം. അവൾക്ക് നീതി ലഭിച്ചില്ല. ഇപ്പോൾ അവൾ വിജയിച്ചാൽ അവരെ രാജ്യം ആദരിക്കേണ്ടി വരുമായിരുന്നു. അത് ഇഷ്ടപ്പെടാത്ത ചിലർ ഇവിടെയുണ്ട് എന്നാണ് എം പി പറയുന്നത്. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ഗുസ്തി ഫെഡറേഷൻ മേധാവി സ്ഥാനത്ത് നിന്ന് നീക്കിയെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അദ്ദേഹത്തിൻ്റെ മകനെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചിരുന്നു. ബി ജെ പിക്ക് അത്രയ്ക്ക് പ്രിയങ്കരനാണ് ബ്രിജ്ഭൂഷൺ എന്നും എം പി പറയുന്നു. ഭാരപരിശോധനയിൽ നൂറ് ഗ്രാം അധികം കണ്ടെത്തിയതിന് പിന്നാലെയാണ് താരത്തെ അയോഗ്യയാക്കിയത്. ഈ തീരുമാനത്തിൽ പുനഃപരിശോധന നടക്കില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ നടപടിക്കെതിരെ ഇന്ത്യ എതിർപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അമ്പത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തി ഇനത്തിൽ അവസാന സ്ഥാനമായിരിക്കും ഫോഗട്ടിന് ലഭിക്കുക. പതിനാറ് പേരിലധികം മത്സരിക്കുന്ന വിഭാഗമാണെങ്കിൽ ഓരോ ദിവസവും ഈ ഭാരപരിശോധന ഉണ്ടാകും. മത്സര ദിവസം രാവിലെയായിരിക്കും ഈ പരിശോധന നടക്കുന്നത്. ആദ്യ ദിവസം മുപ്പത് മിനിറ്റാണ് ഭാരം തെളിയിക്കാനുള്ള അവസരം നൽകുന്നത്. ഈ മുപ്പത് മിനിറ്റ് സമയത്തിനുള്ളിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ശ്രമിക്കാവുന്നതാണ്. അമ്പത് കിലോഗ്രാം വിഭാഗത്തിൽ ഉപയോഗിക്കുന്ന വസ്ത്രം ഉൾപ്പെടെ അമ്പത് കിലോഗ്രാമിന് ഉള്ളിലായിരിക്കണം ശരീരഭാരം. അത് രണ്ടാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ മുപ്പത് മിനിറ്റ് എന്ന സമയപരിധി ചുരുങ്ങി പതിനഞ്ച് മിനിറ്റാക്കും. ഇവിടെ സംഭവിച്ച ഒരു വീഴ്ചയായിരിക്കണം ഇത്തരമൊരു തിരിച്ചടിക്ക് കാരണമായതെന്ന് കരുതുന്നു. ഇന്ന് വിനേഷ് ഫോഗട്ടിനെ അനുവദിച്ചത് പതിനഞ്ച് മിനിറ്റ് മാത്രമായിരുന്നു. ഇതിൽ ശരീരഭാരം തെളിയിക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട്. പരിശീലകരും സപ്പോർട്ട് സ്റ്റാഫും ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതായിരുന്നു. കാരണം ഇത് അന്താരാഷ്ട്ര ടോപ്പ് ലെവൽ ഉള്ള ഒരു മത്സരമാണ്. ഫോഗട്ട് ഫൈനൽ വരെ എത്തിയതാണ്. ഈ നിയമത്തിൻ്റെ കാര്യം വ്യക്തമായി അവർക്കെല്ലാം അറിയാവുന്നതുമാണ്. കുറച്ചുകൂടി ശ്രമിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും ഫൈനലിൽ മത്സരിക്കാമായിരുന്നു. ഒരു വെള്ളി മെഡലെങ്കിലും രാജ്യത്തിന് സമ്മാനിക്കാമായിരുന്നു. ഉറങ്ങാതെ രാത്രി മുഴുവൻ പരിശീലനം നടത്തിയിട്ടും നൂറ് ഗ്രാമിൻ്റെ കൂടുതലാണ് ഉണ്ടായത്. വിനേഷിനെ സംബന്ധിച്ച് ഇന്നലെ മൂന്ന് മത്സരങ്ങളാണ് കളിച്ചത്. അത് മൂന്നും വളരെ കഠിനവുമായിരുന്നു. നിലവിൽ ഭാരം കുറച്ചിരിക്കുന്ന ഒരാൾ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ ഊർജം ആവശ്യമായി വരും. അതിനായി അവർ സപ്ലിമെൻറ്റ്സ് കഴിക്കുമ്പോൾ രണ്ട് കിലോ വരെ ഭാരവും കൂടിയേക്കാം. ഇത് കുറച്ചു കൊണ്ടുവരിക എന്നത് വലിയൊരു പ്രക്രിയയാണ്. ഇപ്പോൾ നൂറ് ഗ്രാം കൂടിയതായാണ് പറയുന്നത്. എന്നാൽ പത്ത് ഗ്രാം കൂടിയാൽ പോലും അവിടെ മത്സരിക്കാനാകില്ല.
വിനീഷിൻ്റെ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അംശം പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ്. അതിലിനി കുറക്കാനായി ഒന്നും തന്നെയില്ല. ഇന്ത്യൻ കായിക ചരിത്രത്തിൽ ഇത് തീർത്തും നിർഭാഗ്യകരമായ ഒരു സംഭവം തന്നെയാണ്. ഇനി ഇതിന് പിന്നിൽ എന്തെങ്കിലും കളികൾ നടന്നിട്ടുണ്ടോ എന്നതറിയാൻ വിനേഷ് ഫോഗട്ട് തന്നെ സംസാരിക്കേണ്ടി വരും. പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് അയോഗ്യയാക്കപ്പെടുമ്പോഴും രാജ്യത്തുള്ള നൂറ്റി നാൽപ്പത് കോടി ആളുകളുടെയും മനസ്സിൽ വിനേഷ് ചാമ്പ്യനാണ്. ഓരോ സ്ത്രീകൾക്കും ഭാവിയിലെ ചാമ്പ്യന്മാർക്കും പ്രചോദനമാണ് വിനേഷ് എന്നും രാജ്യം അവർക്കൊപ്പം നിലകൊള്ളുന്നു എന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. ഈ രാജ്യത്തിൻ്റെ അഭിമാനമാണ് വിനേഷ് ഫോഗട്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നേരത്തെ പറഞ്ഞിരുന്നു.